ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
ലഹരിമരുന്ന് ഉപയോഗിക്കുന്നവരുടെയും വിൽക്കുന്നവരുടെയും മുഖ്യതാവളമായി നഗരസഭാ സ്റ്റേഡിയം മാറിയെന്ന് താലൂക്ക് വികസന സമിതി യോഗത്തിൽ വിമർശനം. പോലീസിന്റെയും എക്സൈസിന്റെയും നിരീക്ഷണം ശക്തമാക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ താലൂക്ക് ഓഫീസിൽ ചേർന്ന യോഗത്തിന്റേതാണ് തീരുമാനം.
സർക്കാർ ജീവനക്കാർ പൊതുപ്രവർത്തകരോടും ജനപ്രതിനിധികളോടും ഏറ്റവും മാന്യമായി ഇടപെടണമെന്ന് ഡോക്ടർ മാത്യു കുഴൽനാടൻ എംഎൽഎ ആവശ്യപ്പെട്ടു. Muvattupuzha താലൂക്ക് സഭയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദൈനംദിന ആവശ്യങ്ങൾക്കായി ഉദ്യോഗസ്ഥരെ വിളിക്കുമ്പോൾ മാന്യമായി ഇടപെടുന്നില്ലെന്ന പരാതിയുമായി പഞ്ചായത്ത് പ്രസിഡന്റുമാരും ജനപ്രതിനിധികളും താലൂക്ക് സഭയിലെത്തിയതോടെയാണ് മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്യോഗസ്ഥർക്ക് നേരെ തിരിഞ്ഞത്. ഒരു വിഭാഗം ഉദ്യോഗസ്ഥരുടെ മെല്ലെപ്പോക്ക് മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നതായി എംഎൽഎ പറഞ്ഞു.
ജനപ്രതിനിധികളുമായി ഇടപെടുമ്പോൾ ഉദ്യോഗസ്ഥർ ഏറ്റവും ബഹുമാനത്തോടും അല്ലെങ്കിൽ അവരോട് റെസ്പോൺസിബിളായിട്ടും ഉത്തരവാദിത്വത്തോടും കൂടി ഇടപെടണം എന്ന് താലൂക്ക് സഭ നിർദ്ദേശിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം ഇവിടുത്തെ ദൈനംദിന പ്രശ്നങ്ങളിൽ വളരെ സജീവമായി ഇടപെടുന്നവരാണ് ജനപ്രതിനിധികൾ. അവർ ഓരോ കാര്യങ്ങൾക്കും ആവശ്യങ്ങൾക്കുമായി സർക്കാർ ഓഫീസുകളിൽ ചെല്ലുമ്പോൾ, ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടുമ്പോൾ വേണ്ട നിലയിലുള്ള ഒരു പ്രതികരണം ലഭിക്കാതെ വന്നാൽ അത് വളരെ ഗൗരവത്തോടുകൂടി കാണേണ്ടി വരുമെന്നുള്ള ഒരു മുന്നറിയിപ്പും നൽകുകയുണ്ടായി.
ലഹരിമരുന്ന് ഉപയോഗിക്കുന്നവരുടെയും വിൽപ്പനക്കാരുടെയും മുഖ്യതാവളമായി മാറിയ നഗരസഭാ സ്റ്റേഡിയത്തിൽ കർശന പരിശോധന നടത്താൻ പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് യോഗം നിർദ്ദേശം നൽകി. ഇവിടെ നിരീക്ഷണം ഏർപ്പെടുത്തണമെന്നും യോഗം ആവശ്യപ്പെട്ടു.
Muvattupuzha യിലെ ദൈനംദിന വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വിലയിരുത്തലും അതുപോലെ തന്നെ ചൂട് വേനൽക്കാലം വർദ്ധിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ എടുക്കേണ്ട മുൻകരുതലുകളും മറ്റ് പുതിയതായി വന്നിട്ടുള്ള ആവശ്യങ്ങളും ഒക്കെ പരിഗണിച്ച് ഉദ്യോഗസ്ഥർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയുണ്ടായി. വളരെ ഗൗരവത്തോടു കൂടി കണ്ടിട്ടുള്ള ഒരു കാര്യം, Muvattupuzha യിലെ സ്റ്റേഡിയം കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായി അല്ലെങ്കിൽ ആ നിലയ്ക്കുള്ള വ്യാപാരം നടക്കുന്നതായി താലൂക്ക് സഭയുടെ ശ്രദ്ധയിൽ പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് ശക്തമായ പോലീസിങ്ങും പെട്രോളിങ്ങും അതുപോലെ പരിശോധനയും നടത്താൻ വേണ്ടിയിട്ടും നടപടികൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ Muvattupuzha യിലെ രണ്ട് പ്രധാനപ്പെട്ട റോഡുകളുടെ വർക്ക് പൂർത്തിയാകുന്ന സ്റ്റേജിലേക്ക് മാറുകയാണ്. കക്കടാശ്ശേരി കാളിയാർ റോഡും അതുപോലെ തേനി റോഡിൻ്റെയും പ്രവർത്തനം ഏതാണ്ട് അന്തിമഘട്ടത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ അത് കക്കടാശ്ശേരി പാലം കഴിഞ്ഞിട്ടുള്ള ഭാഗത്തെ പണി ഏറ്റവും പെട്ടെന്ന് സമയബന്ധിതമായി പൂർത്തിയാക്കാനുള്ള നിർദ്ദേശം താലൂക്ക് സഭ നൽകിയിട്ടുണ്ട്. കൂടാതെ MVIP കനാലുകളുടെ PVIP കനാലുകളുടെ മെയിൻ്റനൻസ്, അതിലൂടെ വെള്ളം ലഭ്യമാക്കേണ്ടതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ ക്ലീനിങ്, മറ്റ് നടപടികൾ, കാര്യങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ നിലയ്ക്ക് Muvattupuzha യിലെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ, അടിയന്തരമായി പരിഹരിക്കുന്നതിന് വേണ്ട നിർദ്ദേശങ്ങൾ ഉദ്യോഗസ്ഥർക്ക് നൽകി.
കൃഷി ആവശ്യത്തിന് വെള്ളം ലഭിക്കാതായതോടെ Muvattupuzha മേഖലയിൽ കർഷകർ വ്യാപകമായി ദുരിതത്തിലാണ്. അടിയന്തരമായി MVIP, PVIP minor irrigation കനാലുകളുടെ cleaning ജോലികൾ പൂർത്തിയാക്കി കൃഷി ആവശ്യത്തിന് ആവശ്യമായ ശുദ്ധജല ലഭ്യത ഉറപ്പുവരുത്തണമെന്ന് യോഗം ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. കക്കടാശ്ശേരി കാളിയാർ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ തടസ്സങ്ങൾ നീക്കി ടാറിംഗ് ജോലികൾ വേഗത്തിൽ പൂർത്തിയാക്കണം. കാളിയാർ പുഴയിൽ വീണുകിടക്കുന്ന തൂക്കുപാല അവശിഷ്ടങ്ങൾ അടിയന്തരമായി നീക്കം ചെയ്യാൻ പഞ്ചായത്തിന് നോട്ടീസ് നൽകി. മാറാടി പഞ്ചായത്തിലെ മലമുകളിൽ പോലും ഇട്ടിരിക്കുന്ന ഫെയർ വാല്യൂ പുനർനിർണയിക്കുന്നതിന് നടപടികൾ വേഗത്തിലാക്കണം. മാറാടി പഞ്ചായത്തിൽ അനധികൃതമായി ബണ്ടുകൾ നിർമ്മിച്ചും കനാലുകളിൽ ദ്വാരമുണ്ടാക്കിയും MVIP കനാലുകളിൽ നിന്ന് വെള്ളം അനധികൃതമായി ചോർത്തിയെടുക്കുന്ന ആളുകൾക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കാൻ താലൂക്ക് സഭ നിർദ്ദേശം നൽകി. Muvattupuzha കായനാട് വഴി എറണാകുളത്തിനുള്ളതും Muvattupuzha പണ്ടപ്പിള്ളി കാവുംഭാഗം വഴി കൂത്താട്ടുകുളത്തേക്കുള്ളതുമായ KSRTC ബസ്സുകൾ സർവീസ് തുടരാൻ യോഗം നിർദ്ദേശിച്ചു. സർവീസുകൾ നഷ്ടത്തിലാണെന്ന് KSRTC അധികൃതർ യോഗത്തെ അറിയിച്ചു. നെഹ്റു പാർക്കിലെ അനധികൃത സ്വകാര്യ ബസ് സ്റ്റാൻഡിനെതിരെ നടപടി സ്വീകരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ബസ് സ്റ്റോപ്പ് മാത്രം അനുവദിച്ചിട്ടുള്ള ഇവിടെ ഒരേ സമയം മൂന്നും നാലും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് ഗതാഗതം തടസ്സപ്പെടുത്തുന്നുണ്ട്. പ്രശ്നത്തിൽ അടിയന്തര പരിഹാരമുണ്ടാക്കി നെഹ്റു പാർക്കിലെ ഗതാഗതക്കുരുക്കിന് ശാശ്വതമായ പരിഹാരമുണ്ടാക്കാൻ RTOയ്ക്കും പോലീസിനും നിർദ്ദേശം നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan, panchayat പ്രസിഡന്റുമാരായ OP baby, Stephen Paliyadath, LA tahsildar Asma BV PP, LA tahsildar Bobby rose എന്നിവരും വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും താലൂക്ക് സഭാംഗങ്ങളും യോഗത്തിൽ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.